വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ അധികാര ദുർവിനിയോഗം നടത്തുന്നതായി പ്രതിപക്ഷം. മുനിസിപ്പാലിറ്റി ആക്ട് അനുസരിച്ച് ഒരിക്കലും സ്ഥിരം സമിതി യോഗങ്ങളിൽ നഗരസഭാ ചെയർമാന് അധ്യക്ഷനാകാൻ സാധിക്കില്ലെന്നിരിക്കെ കഴിഞ്ഞ ഒൻപത് മാസമായി ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ യോഗങ്ങളിൽ നിയമവിരുദ്ധമായി ചെയർമാൻ പി എൻ സുരേന്ദ്രൻ അധ്യക്ഷത വഹിക്കുന്ന രീതിയാണ് അവലംബിച്ചു വരുന്നത്. എന്നാൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി മീറ്റിംഗ് അതാത് സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ ഹാജറില്ലാതെ വരുന്ന വേളയിൽ ഹാജറുള്ള സ്ഥിരം സമിതി അംഗങ്ങളിൽ നിന്നാണ് താൽക്കാലിക അധ്യക്ഷനെ തിരഞ്ഞെടുക്കേണ്ടതെന്ന് മുനിസിപ്പാലിറ്റി ആക്ട് നൂറാം പേജിലെ ഇരുപത്തിയാറാം ഖണ്ഡിക ഉദ്ധരിച്ച് പ്രതിപക്ഷ നേതാവ് ശ്രീ കെ അജിത് കുമാർ പറഞ്ഞു. ഇത്തരം നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്കെതിരെയും അധികാര ദുർവിനിയോഗത്തിനെതിരെയും യു ഡി എഫ് നിയമപരമായും സമരങ്ങളിലൂടെയും ഒറ്റക്കെട്ടായി പോരാടുമെന്ന് പ്രതിപക്ഷ ഉപനേതാവ് ശ്രീ എസ് എ എ ആസാദ് അറിയിച്ചു.
വടക്കാഞ്ചേരി നഗരസഭയിലെ ഇന്നലെ നടന്ന ജനറൽ കമ്മിറ്റി യോഗത്തിൽ നഗരസഭാ ചെയർമാൻ ഏഹ്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി മീറ്റിംഗിൽ അധ്യക്ഷത വഹിക്കാൻ അദ്ദേഹത്തിന് അധികാരമുണ്ട് എന്ന് കാണിക്കുന്ന രീതിയിൽ അദ്ദേഹം മുനിസിപ്പൽ ആക്ട് ഉദ്ധരിച്ചുകൊണ്ട് ഏഹ്, പരാമർശം നടത്തുകയുണ്ടായി. യഥാർത്ഥത്തിൽ അദ്ദേഹം ഉദ്ധരിച്ച മുനിസിപ്പൽ ആക്ട് എന്ന് പറയുന്നത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി യോഗങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാ യോഗങ്ങളിലും എക്സ് ഒഫീഷ്യോ മെമ്പറായി ചെയർമാന് പങ്കെടുക്കാൻ അവകാശമുണ്ട് എന്നുള്ളത് മാത്രമാണ്. പക്ഷേ എന്നാൽ ഒരു സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഇല്ല.